ഇഷ്ടമായോ സു?
ഉം.
സവോള എന്താ കഴിക്കാത്ത?
ഇഷ്ടമായത് കാണമല്ലോ.
സവോള ഇഷ്ടല്ലേ?
ഉം, ഉം.
ഡേ പത്ത് വെയിറ്റ് ലോസ് ജേണിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റാഗി പൊടി കൊണ്ട് ഒരു റാഗി പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റാഗി ഒന്ന് വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാ പുട്ടിന് കുഴക്കില്ല, അതേപോലെ അങ്ങോട്ട് കുഴയ്ക്കാം.
Kann ich mit dir auch helfen?
ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം.
Kann ich in so Messer in so
മെസ്സ വേണ്ട, ഇത് കൈ വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഇത് പുട്ടാണ്. What is this?
Put?
Puttu.
Puttu.
Puttu പുട്ടെന്നാണ് പറയുക, പുട്ട്.
Na, na, ഞാൻ എങ്ങനെ ചെയ്തു?
Yes, it's good. അപ്പോൾ പൊടി റെഡിയായെന്ന് അറിയാനായിട്ട് അതിനെ പിടിച്ച് നെക്കുക. അപ്പോൾ അതിങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. ഇനി പുട്ട് കുറ്റിയെ ആദ്യം തന്നെ നമ്മൾ പൊന്നാട കൊണ്ടിങ്ങനെ അണിയിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം അത് നൃത്തച്ചുവടുകളുമായിട്ട് അതിൻ്റെ പാട്ടിന് ഇങ്ങോട്ട് പോകും. അപ്പോൾ പുട്ട് കുറ്റി വാങ്ങിക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഡാൻസ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം കുറച്ചൊഴിക്കുക, അതിൻ്റെ പോലെ മണ്ടത്തരം കാണിക്കരുത്. ഇനി ഇതിനെ കറിയായിട്ട് വെച്ചിരിക്കുന്നത് വെള്ളക്കടലയാണ് കേട്ടോ. ഇതിവിടെ നമുക്കിങ്ങനെ പാക്കറ്റിൽ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നതുകൊണ്ട് നല്ല എളുപ്പമാണ് വെക്കാനായിട്ട്. പിന്നെ പ്രോട്ടീൻ റിച്ചുമാണ്. പിന്നെ മല്ലിയില ഇതേപോലെ ഇങ്ങനെ വാങ്ങിച്ചത് പാക്കറ്റ് അടക്കം ഫ്രീസറിലോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചകളോളം കേടാവാതിരിക്കും. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.